ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരേ ഹരേ നമഃ. നമ്മൾ വളരെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വീണ്ടും ഈ സത്സംഗത്തിൽ സന്നിഹിതരാകുന്നത്. ഇത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷ്ണു മഹത്വത്തെ പറ്റിയുള്ള തൊണ്ണൂറാമത്തെ ദശകമാണ് നമുക്ക് വായിക്കേണ്ടത്. പ്രാർത്ഥനാപൂർവം രാധ ആരംഭിക്കുന്നു.
ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈः മുക്തപീയൂഷവർഷൈः ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈः ചിത്രം രംരമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ, നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞെകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. മൗഞ്ജീ കൃഷ്ണാജിനധരം നാഗയജ്ഞോപവീതിനം ബാലേന്ദുവിലസന്മൗലിം വന്ദേഹം ഗണനായകം. ഓം സംസരസ്വത്യേ നമഃ. യാ കുന്തേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനേ വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃന്ദാരണ്യവിഹാരിണം ഗിരിധരം നന്ദാത്മജം സുന്ദരം വൃന്ദാവാസിതമന്ദിരാ പ്രിയതമം വൃന്ദാരകാരാധിതം സാന്ദ്രാനന്ദനിധാനധന്യ ഭഗവത്ഗീതാമൃതചന്ദനം വന്ദേ ശ്രീഗുരുമരുതായശമനിശം വന്ദാരുമന്ദാരകം. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam ninety, Vishnu മഹത്വം. വൃഗഭൃഗുമുനിമോഹിന്യംബരീഷാദിവൃത്വേഷ്വൈതവ ഹി മഹത്വം സർവസർവാദിജൈത്രം സ്ഥിതമിഹ പരമാത്മൻ നിഷ്കളാർവാഗഭിന്നം കിമപി യദവഭാതം തദ്ധിരൂപം തവൈവ.
വൃകാസുര ഭൃഗുമുനി മോഹിനി അംബരീഷ ചരിതങ്ങളെല്ലാം സ്ഥാപിച്ചുറപ്പിക്കുന്നു അങ്ങേ മാഹാത്മ്യം സർവദേവതമാരിലും ശിവനുമപ്പുറം. നിഷ്കളമാം പരമാത്മാവിലും സകളമാം ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരിലും ദേവകളിലും അഭിന്നം അനിർവചനീയം പ്രഭാസിക്കും സ്വരൂപം ഏകമാം പരം പൊരുളെന്നു നൂനം.
മൂർത്തിത്രയേശ്വര സദാശിവ പഞ്ചകം യത് പ്രാഹുഃ പരാത്മവപുരേവ സദാശിവോസ്മിൻ തത്രേശ്വരസ്തു സവികുണ്ഠപദസ്ത്വമേവ ത്രിത്വം പുനർഭജസി സത്യപദേ ത്രിഭാഗേ.
ബ്രഹ്മാ വിഷ്ണു ശിവൻ ഈശ്വരൻ സദാശിവൻ എന്നീ അഞ്ചു തത്വങ്ങളെ പറയുന്നു ശൈവന്മാർ. ഇവയിൽ സദാശിവനായി വിരാജിക്കുന്നതങ്ങുതാൻ. വൈകുണ്ഠവാസി വിഷ്ണുവാമീശ്വരനവിടുന്നുതാൻ. സത്യലോകേ ത്രിമൂർത്തിയായി ഭവാൻ സാക്ഷാത്കരിക്കുന്നു മൂന്നു തത്വങ്ങളും വ്യതിരിക്തമായി.
തത്രാപി സാത്വികതനും തവ വിഷ്ണുമാഹുർധാതാതു സത്വവിരളോ രജസൈവ പൂർണ്ണ സത്വോത്കടത്വമപി ചാസ്തി തമോ വികാരചേഷ്ടാദികം ച തവ ശങ്കരനാംനി മൂർത്തൗ.
ത്രിമൂർത്തികളിൽ വിഷ്ണു ശുദ്ധ സത്വസ്വരൂപമായി പ്രകടമാവുന്നു. ബ്രഹ്മാവിൽ നിറഞ്ഞിരിക്കുന്നു രജസ്സും ഒരൽപ്പം സത്വവും. അങ്ങേ മൂർത്തരൂപം തന്നെയാം ശിവനിലേറി നിൽക്കുന്നു സത്വമെങ്കിലും തമസത്രേ പ്രകടമാവുന്നു ബാഹ്യമായി.
തം ച ത്രിമൂർത്യധിഗതം പരപൂരുഷം ത്വാം സർവാത്മനാപി ഖലു സർവമയത്വഹേതോഃ സംസന്ധ്യുപാസന വിധൗ തദപി സ്വതസ്തു ത്വദ്രൂപമിത്യതിദൃഢം ബഹുനഃ പ്രമാണം.
അങ്ങാകുന്നു പരമപുരുഷൻ, ത്രിമൂർത്തികൾക്കുമതീതൻ, ശിവസ്വരൂപനാണങ്ങ് സർവദേവസ്വരൂപനാകയാൽ. ഉപാസനാമാർഗങ്ങളിൽ ശിവപൂജകൾ ചെയ്യുമ്പോഴും അറിയുന്നു ഞങ്ങൾ ആ പൂജകൾ അങ്ങിലേക്കെത്തുന്നതായി. പ്രമാണങ്ങളുണ്ടതിന്നു നിദാനമായി അതിദൃഢം വിഭോ.
ശ്രീശങ്കരോപി ഭഗവാൻ സകലേഷു താവത് ത്വാമേവ മാനയതി യോ നഹി പക്ഷപാതീ ത്വന്നിഷ്ടമേവ സഹി നാമ സഹസ്രഗാദി വ്യാഖ്യത് ഭവസ്തുതി പരശ്ച ഗതിം ഗതോന്തേ.
സകളങ്ങളാം മൂർത്തികളിലേറ്റം പ്രമുഖമായ അങ്ങയെ കണ്ടു ജ്ഞാനാദി ഗുണസമ്പന്നനാം ഭഗവാൻ ശങ്കരാചാര്യനും സ്വയം ആരോടും പക്ഷപാതമില്ലാതെ വിഷ്ണു സഹസ്രനാമാദി കീർത്തനങ്ങൾ വ്യാഖ്യാനിച്ചുവല്ലോ ഭവത്പരമായിട്ടു തന്നെ. ജന്മത്തിൻ അവസാനമാചാര്യൻ ഭജിച്ചതും അങ്ങയെത്താൻ.
മൂർത്തിത്രയാദികമുവാച ച മന്ത്രശാസ്ത്രസ്യാദൗ കളായ സുഷമം സകലേശ്വരം ത്വാം ധ്യാനം ച നിഷ്കളമസൗ പ്രണവേ ഖലൂക്ത്വാ ത്വാമേവ തത്ര സകളം നിജഗാദനാന്യം.
മന്ത്രശാസ്ത്രമെന്ന പ്രശസ്തമാം കൃതിയിൽ ശങ്കരാചാര്യർ അങ്ങയെ വർണ്ണിക്കുന്നു. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്കും അതീതമീശ്വരനായി. മാത്രമല്ല അങ്ങയെ കായാമ്പൂകാന്തി ചിഹ്നം മേനിയോടെ മോഹനത്വമാർന്ന സഗുണസ്വരൂപനായും നിർഗുണമാം പ്രണവധ്യാനത്തെ പറയുമ്പോഴും ആചാര്യൻ നിദാനമാക്കുന്നതു മറ്റൊന്നല്ല, അങ്ങേ സകളരൂപം മാത്രം.
സമസ്തസാരേ ച പുരാണസംഗ്രഹേ വിസംശയം ത്വന്മഹിമൈവ വർണ്യതേ. ത്രിമൂർത്തിയുക് സത്യപദത്രിഭാഗദഃ പരം പദം തേ കഥിതം ന ശൂലിനഃ.
പുരാണ സംഗ്രഹമെന്ന ഗ്രന്ഥത്തിലും അങ്ങേ പരമമഹത്വം വിശദമായി തന്നെ വർണ്ണിച്ചു കാൺമൂ. ത്രിമൂർത്തികൾ വിളങ്ങി നിൽക്കുന്നതാം സത്യലോകേ അവരുടെ മൂന്നിടത്തിനും മേലെ അതിശ്രേഷ്ഠമായി പറയുന്നത് ശിവധാമമല്ല, അങ്ങേ ഗേഹം വൈകുണ്ഠമത്രേ.
യദ്ബ്രാഹ്മകൽപൈഹ ഭാഗവതദ്വിതീയസ്കന്ധോദിതം വപുരനാവൃതമീശധാത്രേ തസ്യൈവ നാമ ഹരിസർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോപി പുരാണസാരേ.
ശ്രീമദ് മഹാഭാഗവതം രണ്ടാം സ്കന്ധത്തിൽ പറയുന്നു, ബ്രാഹ്മകൽപ്പത്തിൽ ബ്രഹ്മാവിനായങ്ങു വ്യക്തമായി ഭവദ്രൂപം കാട്ടിക്കൊടുത്തതായി ശിവന്റെ വിഷ്ണുവിൻ്റെയും രൂപവും അതു തന്നെ എന്നുറപ്പിച്ചു ചൊല്ലുന്നു ശിവഭക്തനാം ശ്രീമാധവാചാര്യർ പുരാണസാരമെന്ന ഗ്രന്ഥത്തിലും.
യേ സ്വപ്രകൃത്യനുഗുണാ ഗിരിശം ഭജന്തേ തേഷാം ഫലം ഹി ദൃഢയൈവ തദീയ ഭക്ത്യാ വ്യാസോ ഹി തേന കൃതവാനധികാരി ഹേതോഃ സ്കാന്ദാദികേഷു തവ ഹാനിവചോർത്ഥവാദൈഃ.
സ്വപ്രകൃത ഗുണാനുസാരം മഹേശ്വര പൂജ ചെയ്യും ഭക്തർക്കുണ്ടാവുന്നു ഫലമവരുടെ സുദൃഢമാം ശിവഭക്തി ഹേതുവായി. കഥിക്കുന്നുണ്ട് വ്യാസൻ സ്കന്ദപുരാണത്തിലും മറ്റിതര ഗ്രന്ഥങ്ങളിലും അങ്ങയെ അർത്ഥവാദങ്ങളാലും മറ്റുമികഴ്ത്തിപ്പറയുന്നുപോൽ അതു സാധകരിൽ ശ്രദ്ധാഭക്തിയുറപ്പിക്കുവാൻ മാത്രമത്രേ.
ഭൂതാർത്ഥകീർത്തിരനുവാദ വിരുദ്ധവാദൗ ത്രേധാർത്ഥവാദഗതയ ഖലു രോചനാർത്ഥാഃ സ്കാന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദാഃ ത്വത്താമസത്വപരിഭൂത്യുപശിക്ഷണാദ്യാഃ.
വസ്തുതകൾ അതിശയോക്തിയിൽ പറയുന്നതും സ്വാനുഭവത്തിൻ ബലത്തിൽ അതു പറയുന്നതും അതിനു വിരുദ്ധമായി പറയുന്നതും ഇങ്ങനെ മൂന്നു തരത്തിലും അർത്ഥവാദങ്ങൾ അഭിരുചിയുണ്ടാക്കുന്നു കഥനങ്ങളിൽ. സ്കന്ദാദി പുരാണങ്ങളിൽ കാണാം വിരുദ്ധവാദങ്ങൾ, അങ്ങേത്തമോ ഗുണങ്ങൾ, പരാജയങ്ങൾ പോലും.
യത്കിഞ്ചിദപ്യവിദുഷാപി വിഭോ മയോക്തം തന്മന്ത്രശാസ്ത്രവചനാദ്യഭിദൃഷ്ടമേവ വ്യാസോക്തിസാരമയ ഭാഗവതോപഗീത ക്ലേശാൻ വിധൂയ കുരു ഭക്തിഭരം പരാത്മൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പരമാത്മസ്വരൂപൻ ഭഗവൻ ഞാനെന്നജ്ഞതയാൽ കഥിച്ചു ഇവയെല്ലാം മന്ത്രശാസ്ത്രങ്ങളിലുള്ള പോലെ തന്നെ. വേദവ്യാസ നിർമ്മിതങ്ങളാം പുരാണങ്ങൾ തൻ സാരസർവസ്വമാകും ശ്രീ മഹാഭാഗവതത്തിൽ വിശദമായി പാടും വിസ്തര വിഭൂതികൾക്കുടമയാം ഭഗവാനേ, ക്ലേശങ്ങളെല്ലാം അകറ്റി എന്നിൽ ഭക്തി നിറയ്ക്കണേ. ശ്രീ മഹാഭാഗവതത്തിൽ വിശദമായി പാടും വിസ്തര വിഭൂതികൾക്കുടമയാം ഭഗവാനേ, ക്ലേശങ്ങളെല്ലാം അകറ്റി എന്നിൽ ഭക്തി നിറയ്ക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം. നമ്മൾ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് തുടങ്ങുന്നതെങ്കിലും ഭഗവാന്റെ ഈ ഭക്തി നിർഭരമായ വിഷ്ണു മഹത്വ പ്രസ്താവനയോടുകൂടിയുള്ള ഈ തൊണ്ണൂറാം ദശകത്തോടുകൂടി തുടങ്ങാൻ ഇടയായത് വളരെ ഒരു ഭാഗ്യം, ഒരു ഭഗവത് അനുഗ്രഹം എന്ന് മാത്രം കരുതുക. നമുക്ക് ഇന്ന് കുറെ അല്പം മുൻപ് ഇതിനു മുൻപായിട്ട് ഭാഗവത പാരായണം ഉണ്ടായിരുന്നു. രാധ ഞങ്ങൾ വായിക്കുന്നത് വായിക്കുകയും വായിച്ചു തരുന്നതിലുള്ള തെറ്റുകൾ തിരുത്തുകയും ചെയ്യുമായിരുന്നു. അതിൽ ഞാൻ അന്നേരം പറയുകയുണ്ടായി, ഒരു ശ്ലോകം നമുക്ക് പ്രത്യേകം ശ്രദ്ധ അറിയിക്കുന്നതാണ്. രണ്ടാം സ്കന്ധത്തിലെ തന്നെ ഇവിടെ ഇപ്പോൾ സുഖുവിൻ്റെ സുകുമാറിൻ്റെ ട്രാൻസ്ലേഷനും പറഞ്ഞ പോലെ തന്നെ വിഷ്ണുവിൻ്റെ ആ മഹത്വത്തെ പറ്റി മണ്ണിൽ ഭൂമിയിലെ മൺതരികൾ ഒരുപക്ഷെ നമുക്ക് എണ്ണി തീർക്കാനായിട്ട് കഴിഞ്ഞേക്കാം, എന്നിരുന്നാലും വിഷ്ണുവിൻ്റെ മഹത്വത്തെ പറ്റി എത്രമാത്രം മഹത്വമാണ് വിഷ്ണുവിൻ്റെ എന്നുള്ളത്. വിഷ്ണു എന്നുള്ളത് പരമമായിട്ടുള്ള ആ ശക്തി ത്രിമൂർത്തികളിൽ ആ ഇത് സ്ഥിതി ചെയ്യുന്നതിനെ പരിപാലിക്കുന്ന അതിനുപരിയായിട്ട് നമ്മൾ വിഷ്ണു എന്ന് പറയുന്നത് പരമമായ ആ ശക്തി അതായിട്ട് വേണം നാം മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെ ഒരു യാദൃച്ഛികം എന്ന് പറയട്ടെ. ഇന്നിപ്പോ ഫ്രാൻസിസ് സാർ പറയാൻ പോകുന്ന കാലടി ക്ഷേത്രത്തിലെ ആ അവിടെ കുടികൊള്ളുന്ന ഭഗവത് ചൈതന്യവും വിഷ്ണുവിന്റെ മഹത്വത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ശ്രീ ശങ്കരാചാര്യരുടെ കാര്യം ഈ ശ്ലോകത്തിൽ ദശകത്തിൽ വരാനിടയായി. ശ്രീ ശങ്കരാചാര്യരെ പറ്റിയുള്ള ആ ആ ഇത് ദ്വൈത അദ്വൈതത്തിൽ അദ്വൈതത്തിനുള്ള മഹത്വത്തെ പറ്റിയാണ് സാറിന്റെ ഇന്നത്തെ പ്രഭാഷണത്തിലും വരാൻ പോകുന്നത്. സാറ് എത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് അടുത്ത ഒരു ദശകം കൂടെ വായിക്കാമെന്ന് കരുതുകയാണ്.
ഇതിൽ ഒരു ഒരു സംഗതി അത് ചേട്ടൻ ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. വസ്തുതകൾ വ്യക്തമാക്കാനായിട്ട് മൂന്ന് തരത്തിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അതിശയോക്തി പറയാം, സ്വാനുഭവത്തിന്റെ ബലത്തിൽ പറയാം, വിരുദ്ധമായിട്ട് പറയാം. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിലും ഭഗവാന്റെ കഥകൾ പറഞ്ഞ് നമുക്ക് ഈ വസ്തുതകൾ മനസ്സിലാക്കി തരാനായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നൊരു ഒരു സ്പെഷ്യൽ മെൻഷൻ ഇതിനകത്ത് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി.
ഉദാ
ആ തുടക്കം മുതലേ അദ്വൈതത്തിന്റെ ആ ഒരു പിടി പിടിച്ചിട്ടാണ് വരുന്നത്.
തോന്നി ഉദാ
അത് കഴിഞ്ഞിട്ട് ഈ ഇത് പിന്നെ പറയുന്നുണ്ടല്ലോ, വിഷ്ണുവിന്റെ മറ്റേ സ്വരൂപത്തിന് സാത്വികത കൂടുതലാണ്, ബ്രഹ്മാവിനാവുമ്പോ രാജസ ആണ് കൂടുതൽ, പക്ഷെ ശിവനാവുമ്പോ സാത്വികമാണെങ്കിൽ പോലും പ്രകടമാവുന്നത് താമസികമാണ് എന്നിങ്ങനെ പറയുന്നു.
താമസികമായിട്ടാണ്.
അതെ, ആ രീതിയിലാണെന്ന്. അപ്പം ആ ദ്വൈതം നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അദ്വൈതമാണോ ഉള്ളത് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഓരോരോ ചാപ്റ്ററുകളിലും ഇങ്ങനെ കാണാൻ പറ്റും. അത് ചേട്ടൻ അടുത്ത് വായിച്ചല്ലോ. ഞാൻ ആ ഭക്തപ്രിയയിലൊരു ലേഖനം എഴുതിയതും ഏകദേശം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ.
വിരാട്ടിന്റെ രൂപം അദ്വൈത ഭാവനയാണ് നാരായണീയത്തിലുള്ളതെന്ന് പറഞ്ഞിട്ടേ. അപ്പൊ അത് വളരെ രസകരമായിട്ട് തോന്നി ഇത് വായിച്ചപ്പോ.
അതെ.